മലയാളികളുടെ ഇഷ്ടതാരമാണ് ഹണി റോസ്. സിനിമകൾ കുറവാണെങ്കിലും ഉദ്ഘാടനത്തിലൂടെ സോഷ്യൽ മീഡിയയിൽ സജീവമാണ് താരം. ബോഡി ഷേമിങ്ങിന്റെ പേരിൽ സോഷ്യൽ മീഡിയയിലൂടെ സൈബർ ആക്രമണം നേരിടുന്ന ഒരു താരം കൂടിയാണ് ഹണി റോസ്. ഹണിയുടെ വിശേഷങ്ങൾ അറിയാൻ മലയാളികൾക്ക് വലിയ ആകാംക്ഷയാണ്. ഇപ്പോഴിതാ ഒരു പരിപാടിക്ക് പോയ സമയത്ത് തനിക്ക് നേരിടേണ്ടി വന്ന ഒരു അനുഭവത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് നടി ഹണി റോസ്. ഉദ്ഘാടനം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ കുറേ സിനിമകളൊക്കെ ചെയ്യുന്ന സമയത്ത് ആളുകൾക്ക് നമ്മെ കണ്ടുകൊണ്ടിരിക്കണം. അപ്പോൾ അന്നേരം ഒരാൾ വന്ന് പറയുമ്പോൾ അത് ഭയങ്കര ഒരു വൈബാണ്. പക്ഷേ കുറേ നാൾ നമ്മൾ സിനിമയൊന്നും ചെയ്യാതെ ഒരു ആക്റ്റീവും അല്ലാതെ ഇരിക്കുന്നുണ്ടെങ്കിൽ അവിടെ വെച്ച് ക്രൗഡ് കുറവായിരിക്കും. ഇതിപ്പോൾ ഞാൻ പതിനേഴ് വർഷമായിട്ട് സിനിമ ചെയ്യുന്ന സമയം തൊട്ട് തന്നെ ഇനോഗ്രേഷനും ചെയ്യുന്നുണ്ട്. ആ സമയത്ത് ഇത്രയുമൊന്നും സോഷ്യൽ ലുലുവിൽ ഞാൻ ഏതോ ഒരു ഫംഗ്ഷൻ ചെയ്തതിൽ പിന്നെയാണ് എന്റെ വീഡിയോസെല്ലാം വൈറലാകാൻ തുടങ്ങി. ലുലു മാളിലെ ഒരു ഇനോഗ്രേഷൻ വെച്ചാണ് തനിക്ക് ഇത്തരമൊരു ദുരനുഭവം ഉണ്ടായത്. അവർ എന്നെ ഇന്റർവ്യൂവിന് വിളിച്ചു. ഞങ്ങളൊരു മുപ്പത് മിനിറ്റ് നാൽപ്പത് മിനിറ്റ് സമയം ഞങ്ങൾക്ക് അനുവദിച്ചു. എന്റെ ജീവിതത്തിൽ ഇത്രയ്ക്കും മോശമായ ചോദ്യങ്ങളൊന്നും എന്നോട് ആരും തന്നെ ചോദിച്ചിട്ടില്ല. അത് അങ്ങനത്തെ ഒരു പ്രോഗ്രാമാണെന്ന് എനിക്കറിയില്ലായിരുന്നു. അവരെ വിളിച്ചപ്പോഴും നമ്മുടെ അടുക്കൽ ഒന്നും പറഞ്ഞില്ല. വളരെ ഫണ്ണായിട്ടുള്ള ഒരു പ്രോഗ്രാമാണ്. വളരെ കുറച്ച് ആളുകൾ മാത്രമേ ഉണ്ടാവൂ എന്ന് പറഞ്ഞതാണ്. നേരത്തെ ചോദ്യങ്ങളൊക്കെ നിങ്ങൾക്ക് തരും. അതുകൊണ്ട് തന്നെ ഒരു ടെൻഷനും വേണ്ട എന്നാണ് പറഞ്ഞിരുന്നത്. അങ്ങനെ ഞാൻ ചെല്ലുകയാണ്. ചെന്നപ്പോൾ തന്നെ welcome ചെയ്യുന്നു. ഞാൻ അവിടെ ഇരുന്നു. കർട്ടൻ സ്റ്റാർട്ട് ചെയ്തു. എനിക്ക് തോന്നുന്നു നിങ്ങൾ ഇപ്പോൾ കാണുന്നത് അതിന്റെ എഡിറ്റിംഗ് വേർഷനാണെന്ന്. അത് ഷൂട്ട് ചെയ്ത് മുപ്പത് നാൽപ്പത് മിനിറ്റോളം അത്രയും സമയം ഭയങ്കരമായ ഹറാസ്മെന്റ് ആയിരുന്നു. എനിക്കിതെന്താണ് സംഭവമെന്ന് മനസ്സിലായില്ല. എന്റെ ജീവിതത്തിൽ പോലും ഒരാൾ ഇങ്ങനെ എന്നോട് സംസാരിച്ചിട്ടില്ല. അങ്ങനെ സംസാരിക്കേണ്ട ഒരു സാഹചര്യവും ഉണ്ടായിട്ടുമില്ല. അതിന്റെ ഒരു ആവശ്യം വന്നിട്ടുമില്ല. ഹണി റോസ് പറയുന്നു. അതിനുശേഷം ഞാൻ ഇനോഗ്രേഷന് മാത്രമാണ് പങ്കെടുക്കാൻ പോകാറുള്ളൂ. ഇന്റർവ്യൂകളൊക്കെ ഞാൻ അതോടെ ഒഴിവാക്കി. നമ്മളെ വിളിച്ചു വരുത്തി അവർ നമ്മളെ മാന്യമായ രീതിയിൽ അപമാനിക്കുകയാണ് ചിലർ ചെയ്യുന്നത്. അതിനെനിക്ക് താൽപര്യമില്ല. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഞാനങ്ങനെ ഇന്റർവ്യൂവിലൊന്നും വരാത്തതെന്നും ഹണി റോസ് വ്യക്തമാക്കുന്നു.